ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് വെറൈറ്റി പ്ലാന്റ്സുകൾ നമുക്ക് സെയിലിന് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കമേലിയ പ്ലാന്റും അസേലിയ പ്ലാന്റും ഒരുപാട് സെയിൽ ചെയ്തു. വീണ്ടും നമുക്ക് പുതിയ സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്. അപ്പം ഇതാണ് കമേലിയ പ്ലാന്റൊക്കെ. അപ്പം ആവശ്യമുള്ളവർ വീണ്ടും കിട്ടാത്തവർ വീണ്ടും ഓർഡർ ചെയ്യുക. അതുപോലെ അക്കിമെൻസ് പ്ലാന്റും ഉണ്ട്. അപ്പം നമ്മൾ വീഡിയോയിലെല്ലാം കാണിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ അക്കിമെൻസ് പ്ലാന്റ് ഇത്രയും കാണിക്കുന്ന കളേഴ്സാണ് നമുക്കുള്ളത്. ഡബിൾ പെറ്റൽസ് കൂടുതലും ഉണ്ട്, സിംഗിൾ പെറ്റൽസ് ഇപ്രാവശ്യം വന്നതിൽ കുറവാണ്. അപ്പോൾ ഒരു 10 കളറോളം നമുക്കുണ്ട്. ഒരു 5 കളർ നമ്മൾ കോംബോയിലാണ് കൊടുക്കുന്നത്. ഇതിലേതെങ്കിലും 5 കളറായിരിക്കും, കളർ സെലക്ഷൻ ഉണ്ടാവില്ല. അപ്പോൾ 5 കളറ് കോംബോയുടെ പ്രൈസ് എന്ന് പറയുന്നത് 350 രൂപയാണ്. പ്ലാന്റ് സൈസ് കാണിക്കാം. ഇതാണ് പ്ലാന്റ് സൈസ്. അപ്പം പല പ്ലാന്റ്സിലും പല വലുപ്പമാണ്. കാരണം പല പൂക്കൾ വിരിയുന്ന ചെടികളും ചിലത് മിനിയേച്ചർ ടൈപ്പിലും ചിലത് ഇച്ചിരി ഹൈറ്റിൽ പോകുന്നതുമാണ്. അപ്പോൾ നമുക്ക് ഹാങ്ങിങ് ആയിട്ടൊക്കെ അടിപൊളിയായിട്ട് വളർത്തിയിടാം. അപ്പോൾ നമ്മൾ കണ്ട ഇതുപോലെ ലീഫിന് ഒക്കെ വ്യത്യാസമുള്ള 5 വെറൈറ്റീസാണ് നമ്മൾ ഇതുപോലെ കൊടുക്കുന്നത്. നമ്മൾ കൊടുക്കുന്ന പ്ലാന്റ്സ് കണ്ട് ഈ ചിലതിൽ പൂക്കളൊക്കെ വന്നിട്ടുള്ളത് തന്നെയാണ്. അപ്പം കളേഴ്സ് എല്ലാം ഇത് തന്നെയാണ്. അപ്പം വ്യക്തമായി കണ്ടിട്ട് വേണം ഓർഡർ ചെയ്യാൻ. 5 കളറ് 350. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമായെങ്കിൽ ഒന്ന് ചാനൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. മഴയൊക്കെ ആകുമ്പോഴാണ് ഈ ചെടി നന്നായിട്ട് പൂക്കുന്നത്. ഈ ചെടി നശിച്ചു പോയാലും ചട്ടിയിലെ മണ്ണ് കളയരുത്. ഇനി നമുക്ക് ട്യൂബ് റോസ് ഒരുപാട് പ്ലാന്റ്സുകൾ വന്നിട്ടുണ്ട്. ആദ്യം വന്നതെല്ലാം തീർന്നു പോയതാണ്. ഇപ്പം വീണ്ടും സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നമുക്കിപ്പം 5 കളറാണുള്ളത്. അപ്പം ഈ കാണുന്നതൊക്കെയാണ് നമ്മുടെ കളേഴ്സ് എന്ന് പറയുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. കാരണം ഇത് നമ്മൾ വരുത്തുന്ന പ്ലാന്റാണ്. ഒരു പ്ലാന്റിന് 190 രൂപയാണ് പ്രൈസ്. ഒരു സീസണൽ പ്ലാന്റാണിത്. ഇഷ്ടമുള്ളവർ മാത്രം വാങ്ങിയാൽ മതി. കാരണം ഇത് നല്ല കെയർ ചെയ്ത് വളർത്തേണ്ട ഒരു പ്ലാന്റാണ്. ഈ ചെടി നശിച്ചാലും ഇതിൻ്റെ അടിയിൽ ഇതിൻ്റെ ബൾബുകൾ കടന്നാണ് വീണ്ടും കിളിച്ച് വരുന്നത്. അടുത്ത നമുക്കൊരു വെറൈറ്റി പ്ലാന്റാണ് പ്രിമിലെ എന്ന് പറയുന്ന ഒരു ചെടിയാണ്. ഒരു നമ്മുടെ ആഫ്രിക്കൻ വയലറ്റിൻ്റെ ലീഫ് പോലെയൊക്കെ വരും. അധികം വെയിലൊന്നും വേണ്ട, നമുക്ക് സിറ്റൗട്ടിലും ഷെയ്ഡിലും ഒക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. അപ്പം ഇതിൻ്റെ പല ലീഫ് വെറൈറ്റി അനുസരിച്ച് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിന് 190 രൂപയാണ്. അപ്പം ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. ഇനി നമുക്ക് കമേലിയായും അസേലിയായും വീണ്ടും നമുക്ക് കോംബോയിലുണ്ട്. ഇതുപോലെയാണ് പൂത്ത് നിൽക്കുന്നത്. ഈ ഫ്ലവർ ഒരു 2 മാസമൊക്കെ വിരിഞ്ഞു കഴിഞ്ഞാൽ നിൽക്കും, അങ്ങനെയൊന്നും പൊഴിഞ്ഞു പോകത്തില്ല. ലാസ്റ്റ് ഈ പൂക്കൾ കരിഞ്ഞാണ് പോകുന്നത്, ഇളകി അതിൽ നിന്ന്. അപ്പം കണ്ടോ, ഒരുപാട് ആൾക്കാർ ചോദിക്കും ഇത് മരമാവുന്നതാണോ എന്ന്. കണ്ടോ, ഇത് മരമൊന്നും ആവുന്നതല്ല. നമ്മൾ ലൈവായിട്ട് ഈ പ്ലാന്റ്സ് പൂത്ത് നിൽക്കുന്നതും ഒക്കെ കാണിക്കുവാണ്. അപ്പം ഒത്തിരി വെയിലും ഒന്നും വേണ്ട, അത്യാവശ്യം കുറച്ച് വെയിലുള്ളിടത്ത് നട്ടാൽ മതി. പിന്നെ പോട്ടി മിക്സ് നമ്മൾ തയ്യാറാക്കും. മണ്ണിൻ്റെ കൂടെ ഇച്ചിരി ചകിരിച്ചോറും കരിയിലപ്പൊടിയും ഇട്ടാൽ മതി. ഇപ്പോൾ ഇതിൻ്റെ നമുക്ക് 5 കളർ ഇപ്പോൾ സെയിലിനുണ്ട്. ഇവിടെ നമ്മൾ 5 കളറും കാണിച്ചിട്ടുണ്ട്. 5 കളർ വേണമെങ്കിൽ 5 കളറായിട്ടും എടുക്കാം, 3 കളർ വേണമെങ്കിൽ 3 കളറായിട്ടും എടുക്കാം. നമ്മൾ 5 കളറിൻ്റെ കോംബോ എന്ന് പറയുന്നത് 550 രൂപയാണ്. 3 കളറാണെന്നുണ്ടെങ്കിൽ 330 രൂപയും. അപ്പോൾ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ ഈ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. കമേലിയ പ്ലാന്റ് ഈ ഇടയ്ക്കാണ് നമുക്കിതുപോലത്തെ ഒരു ലോഡ് പ്ലാന്റുകൾ ഈ വില കുറവിൽ വന്നിട്ടുള്ളത്. ഇതാണ് പ്ലാന്റ് സൈസ്. പ്ലാന്റ്സ് വാങ്ങി കിട്ടിയതിന് ശേഷം നമുക്ക് ഇട്ട് തരുന്ന ഫോട്ടോസുകളാണ് ഇതൊക്കെ. ഇനി നമുക്ക് അസേലിയ പ്ലാന്റ് നമുക്ക് ഒരുപാട് കളറിൽ വീണ്ടും നമുക്ക് സെയിലിന് വന്നിട്ടുണ്ട്. നേരത്തിൽ നിന്ന് ഡിഫറെൻറ്റ് കളേഴ്സാണ് വന്നിട്ടുള്ളത്. കണ്ട് ഇതുപോലത്തെ പീച്ച്, ഇത്രയും കളേഴ്സ് നമുക്ക് വന്നിട്ടുള്ളത് ഇവിടെ ഞാൻ ഫോട്ടോസ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാം ഡബിൾ പെറ്റൽസ് തന്നെയാണ് നമുക്ക് വന്ന ലോഡുകൾ. നമ്മൾ ആ കവറോട് കൂടി തന്നെയാണ് അയക്കുന്നത്. 5 കളർ ഒരു കോംബോയിലാണ് കൊടുക്കുന്നത്. 5 കളർ കോംബോയുടെ പ്രൈസ് എന്ന് പറയുന്നത് 530 രൂപയാണ്. അപ്പോൾ ഇപ്രാവശ്യം വന്നിരിക്കുന്നത് എല്ലാം വെറൈറ്റി കളേഴ്സാണ്. ഈ കളേഴ്സ് എല്ലാം ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിന് കളർ സെലക്ഷൻ ഉണ്ടാവില്ല. ഏതെങ്കിലും 5 കളറ് നമ്മൾ ലീഫെല്ലാം നോക്കി എല്ലാം സെപ്പറേറ്റാണ് തരംതിരിച്ച് വെച്ചിരിക്കുന്നത് ഓരോ കളറുകളും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് ഏത് കാലാവസ്ഥയിലും എല്ലായിടവും പൂക്കുന്ന ഒരു ചെടിയാണ്. എല്ലാവരുടെയും ഒരു ധാരണയുണ്ട് ഇത് തണുപ്പുള്ള ഭാഗത്താണ് പൂക്കുന്നതെന്ന്. ഇത് നമ്മൾ നടുന്ന സമയത്ത് പോട്ടി മിക്സ് തയ്യാറാക്കുമ്പം കുറച്ച് ചകിരിച്ചോറും കരിയിലപ്പൊടിയും മാത്രം ഇടുക. ഇതാണ് പ്ലാന്റ് സൈസ്, കണ്ടല്ലോ. അപ്പം ഈ കാണുന്ന കവറിലിരിക്കുന്ന ഈ കവറോട് കൂടി തന്നെയാണ് നമ്മൾ അയക്കുന്നത്. ഇതിനകത്തുനിന്ന് മണ്ണ് മാറ്റുകയോ ഒന്നും ചെയ്യുന്നില്ല. ഇതുപോലത്തെ 5 കളറിലുള്ള പ്ലാന്റ്സുകൾ ഈ കവറോട് കൂടിയാണ് അയക്കുന്നത്.
ഇത് നമ്മൾ അങ്ങനെ തന്നെ കൊടുക്കുന്നത് കേട്ടോ.
അപ്പം നമുക്ക് കൊറിയർ ചാർജ് എത്ര പ്ലാന്റ്സ് എടുക്കുന്നോ അതനുസരിച്ചാണ് നമുക്ക് കൊറിയർ ചാർജ് വരുന്നത്. എക്സ്ട്രാ കൊറിയർ ചാർജ് നിങ്ങൾക്ക് തരേണ്ടി വരും. പ്ലാന്റ്സിൻ്റെ റേറ്റ് മാത്രമാണ് 530 എന്ന് പറയുന്ന കോംബോ. അപ്പം കണ്ടല്ലോ, നമ്മുടെ അസേലിയയും കമേലിയയും ഒന്നും മരം ആവുന്ന ചെടിയല്ല, ഈ ഒരു ഹൈറ്റിൽ വരുന്നതാണ്. നമ്മൾ വാട്സപ്പ് വഴിയാണ് മെസ്സേജുകൾ പിന്നെ ഓർഡർ എടുക്കുന്നത്. അപ്പം മെസ്സേജ് ഇട്ടാൽ മതി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.